ചേർത്തല മരുത്തോർവട്ടം തായപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിന് കൊടിയേറി. ചേർത്തല മരുത്തോർവട്ടം തായപ്പള്ളി കൊച്ചുവേളി ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിന് കൊടിയേറി. മാർച്ച് 25 മുതൽ ഏപ്രിൽ 1 വരെയാണ് ക്ഷേത്രോത്സവം നടക്കുക. ബ്രഹ്മശ്രീ ജെ തുളസീധരൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടന്നു. തുടർന്ന് അത്താഴപൂജ, ശീവേലി, നടയടപ്പ്, കൊടിയേറ്റ് സദ്യ എന്നിവ നടന്നു. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയാണ് കൊടിയും കൊടിക്കുറയും ക്ഷേത്രത്തിൽ എത്തിയത്.